നമസ്കാരം. waqf ബില്ലിലൂടെ muslim സമുദായത്തിന്റെ വസ്തുവകകൾക്ക് നേരെ വാളെടുത്ത കേന്ദ്രത്തിലെ bjp സർക്കാരിന്റെ അടുത്ത ലക്ഷ്യം ക്രിസ്ത്യൻ സഭകളെന്ന സൂചന നൽകുന്ന തരത്തിൽ സംഘപരിവാർ മുഖപത്രമായ ഓർഗനൈസറിൽ ലേഖനം. ഈ മാസം മൂന്നിനാണ് ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. waqf ബില്ലിൽ കേന്ദ്ര നിലപാടിനെ പിന്തുണച്ച കത്തോലിക്ക സഭയ്ക്കെതിരെ നേരിട്ടുള്ള ആക്രമണത്തിന് സംഘപരിവാർ ഒരുങ്ങുന്നുവെന്ന സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. എന്നാൽ ലേഖനം Telegraph, Hindu Post, New Indian Express അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ വാർത്തയാക്കിയതോടെ ലേഖനം പിൻവലിച്ചതും വളരെ ശ്രദ്ധേയമായി. കേരളത്തിൽ ക്രൈസ്തവരെ കൂട്ടുപിടിച്ച് സംസ്ഥാനത്ത് ഭരണത്തിലെത്താനുള്ള അജണ്ടയ്ക്ക് ലേഖനം തടസ്സമാകുമെന്ന് കണ്ടപ്പോൾ കേരളത്തിലെ bjp നേതാക്കൾ അടക്കമുള്ളവരുടെ ഇടപെടലാണ് ലേഖനം പിൻവലിക്കാൻ കാരണമെന്ന് പറയപ്പെടുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ ഭൂവുടമസ്ഥർ waqf ബോർഡല്ല, മറിച്ച് ഇന്ത്യയിലെ കത്തോലിക്ക സഭയാണെന്ന് rss മുഖപത്രമായ ഓർഗനൈസറിൽ ലേഖനം. muslim പള്ളികളും ചരിത്ര സ്മാരകങ്ങളും ആക്രമിക്കുകയും തകർക്കുകയും ചെയ്ത് മുന്നേറുന്നതിനിടെയാണ് സഭയുടെ ആസ്തി വിവരങ്ങളുടെ കണക്കുമായി പുതിയ ലേഖനം എത്തിയത്. അടുത്ത ലക്ഷ്യം ആരെന്ന് കൃത്യമായ കണക്കും പതിവ് രീതിയിൽ സൃഷ്ടിച്ചെടുത്ത ചരിത്ര തെളിവുകളും നിരത്തുന്നതാണ് ലേഖനം. ബ്രിട്ടീഷ് ഭരണകാലത്തെ ഔദാര്യങ്ങളാണ് സഭയെ കൊഴുപ്പിച്ചതെന്ന സ്വന്തമായ ചരിത്ര സൂചന നൽകുന്ന ലേഖനം അടുത്ത ആക്രമണ ലക്ഷ്യം കൃത്യമായി പ്രഖ്യാപിക്കുന്നു. ഇന്ത്യയിൽ ആർക്കാണ് കൂടുതൽ ഭൂമിയുള്ളത്? കാത്തോലിക് ചർച്ച് waqf ബോർഡ് സംവാദം എന്ന പേരിൽ ഏപ്രിൽ മൂന്നിനാണ് ലേഖനം പ്രസിദ്ധീകരിച്ചത്. ലക്ഷ്യം പുറത്തായത് തിരിച്ചടിക്കുമെന്ന് വ്യക്തമായതോടെ ലേഖനം തിടുക്കപ്പെട്ട് പിൻവലിച്ചു. സർക്കാർ കഴിഞ്ഞാൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ഭൂവുടമ waqf ബോർഡാണെന്ന് വർഷങ്ങളായി ഒരു പൊതുവിശ്വാസം നിലവിലുണ്ട്. എന്നിരുന്നാലും രാജ്യത്തെ ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ചുള്ള യഥാർത്ഥ ഡാറ്റയുമായി ഈ അവകാശവാദം പൊരുത്തപ്പെടുന്നില്ല. രാജ്യത്തുടനീളം വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ ഭൂമി കൈവശം വച്ചിരിക്കുന്ന ഏറ്റവും വലിയ സർക്കാരിതര ഭൂവുടമസ്ഥ സഭയ്ക്കുണ്ട്. രാജ്യത്തുടനീളം കത്തോലിക്ക സഭയ്ക്ക് ഏകദേശം പതിനേഴ് പോയിന്റ് രണ്ട് ഒൻപത് കോടി ഏക്കർ ഭൂമിയുണ്ടെന്നും ലേഖനത്തിൽ പറയുന്നു. മുനമ്പ പ്രതിഷേധക്കാർക്കിടയിൽ waqf ഭേദഗതി ബിൽ പാസ്സായതിനെ ചൂണ്ടിക്കാണിച്ച് വർഗീയ മുതലെടുപ്പിന് bjp നേതാക്കൾ കേരളത്തിൽ പ്രചാരണം തുടരുന്നതിനിടെയാണ് ഓർഗനൈസറിലെ ലേഖനം പ്രത്യക്ഷപ്പെട്ടത്. waqf ബിൽ പാസ്സായതോടെ മുനമ്പ പ്രശ്നം പരിഹരിക്കപ്പെടും. waqf നിയമമാണ് ഭൂമി പ്രശ്നത്തിൽ തടസ്സമെന്നായിരുന്നു പ്രചാരണം. ബിൽ പാർലമെന്റിന്റെ ഇരു സഭയിലും ചർച്ച ചെയ്യുമ്പോഴും മുനമ്പ പ്രശ്നം മുൻനിർത്തി പരാമർശവുമുണ്ടായി. ന്യൂനപക്ഷ വിഭാഗീയത കൂടി കൊഴുപ്പിച്ചെടുക്കുക, ഇടതുപക്ഷത്തിനെതിരെ ഇരു സമുദായങ്ങളെയും തിരിക്കുക, കേരളത്തിൽ പുതിയ വിഭാഗീയത പിന്തുണ സാധ്യമാക്കുക എന്നിങ്ങനെ ലക്ഷ്യങ്ങൾ പലതായിരുന്നു. വിദ്യാലയങ്ങളുടെ കണക്കുകൾ വരെ ലേഖനത്തിൽ നിരത്തുന്നുണ്ട്. സഭയുടെ സ്വത്തുക്കളുടെ ആകെ മൂല്യം ഏകദേശം ഇരുപതിനായിരം കോടി രൂപയാണ്. ഇത് ഇന്ത്യയുടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ സഭയെ ഒരു പ്രധാന പങ്കാളിയാക്കി മാറ്റുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കണക്കനുസരിച്ച് കത്തോലിക്ക സഭയ്ക്ക് രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് ആശുപത്രികൾ, ഇരുന്നൂറ്റി നാൽപ്പത് മെഡിക്കൽ അല്ലെങ്കിൽ നഴ്സിംഗ് കോളേജുകൾ, ഇരുപത്തിയെട്ട് ജനറൽ കോളേജുകൾ, അഞ്ച് എഞ്ചിനീയറിംഗ് കോളേജുകൾ, മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് സെക്കൻഡറി സ്കൂളുകൾ, ഏഴായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് പ്രൈമറി സ്കൂളുകൾ, മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് നഴ്സറി സ്കൂളുകൾ എന്നിവ വിദ്യാഭ്യാസ ആരോഗ്യ സംരക്ഷണ മേഖലകളായുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ബ്രിട്ടീഷ് ഭരണകൂടം ഇന്ത്യൻ ചർച്ച് ആക്ട് പാസാക്കി. ഇത് സഭയ്ക്ക് വലിയ തോതിലുള്ള ഭൂമി ഗ്രാന്റുകൾക്ക് സൗകര്യവും ഒരുക്കി. എന്നിങ്ങനെ rss മുഖപ്രസിദ്ധീകരണമായ ഓർഗനൈസർ കണക്കുകളും അടുത്ത പടിതകർക്കലിനുള്ള കാരണമായി ഉന്നയിക്കാൻ പോകുന്ന ചരിത്ര അടിത്തറയും വ്യക്തമാക്കി. ആദിവാസി ഗ്രാമീണ സമൂഹങ്ങളിൽ നിന്നുള്ള ഭൂവുടമകളെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചതോ ചില സന്ദർഭങ്ങളിൽ നിർബന്ധിച്ചതോ ആയ നിരവധി സംഭവങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. തുടർന്ന് അവരുടെ ഭൂമി സഭയുമായി ബന്ധപ്പെട്ട സംഘടനകൾ ഏറ്റെടുത്തു. ഈ ആരോപണങ്ങൾ സഭ നിഷേധിക്കുന്നുണ്ടെങ്കിലും മതപരിവർത്തന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി നിയമവിരുദ്ധ ഭൂമി ഏറ്റെടുക്കലുകൾ വിവിധ സംസ്ഥാനങ്ങളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ സാമൂഹിക മത ഭൂപ്രകൃതിയിൽ മിഷനറി സ്ഥാപനങ്ങളുടെ പങ്കിനെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നു. ഒരു കാലത്ത് തദ്ദേശീയ സമൂഹങ്ങളുടെ വകയായിരുന്ന ഗോത്ര ഭൂമികൾ ക്രമേണ വിവിധ കാരണങ്ങളാൽ സഭാ അധികാരികൾക്ക് കൈമാറിയ നിരവധി സംഭവങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്നിങ്ങനെ ലേഖനം ഉത്തരേന്ത്യയിൽ സംഘപരിവാർ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് കാരണമായി പറയുന്ന വാദങ്ങളും ലേഖനം ആധികാരിക ധ്വനിയിൽ നിരത്തുന്നുണ്ട്. ക്രിസ്ത്യൻ പള്ളികൾക്കും ആരാധനാലയങ്ങൾക്കുമെതിരെ rss നേതൃത്വത്തിൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് തുടർച്ചയിൽ വാദങ്ങൾക്ക് അടിത്തറയും നൽകുന്ന ലേഖനം കേരളത്തിൽ വലിയ ചർച്ച ഉയർത്തുമെന്ന് പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. സംസ്ഥാനത്തുൾപ്പെടെ ന്യൂനപക്ഷങ്ങൾക്കിടയിലും നടത്തുന്ന പുതിയ തരം വിഭാഗീയ ശ്രമങ്ങൾക്ക് ഇത് തിരിച്ചടിയാവും എന്ന് തിരിച്ചറിഞ്ഞു. ദേശീയ തലത്തിൽ waqf ബില്ല് വഴി ന്യൂനപക്ഷങ്ങൾക്കിടയിലും സൃഷ്ടിച്ചെടുത്ത വിഭാഗീയതയുടെ ഊർജവും മുൻതൂക്കവും കൈമോശം വരുമോ എന്ന ചർച്ചയും സംഘപരിവാർ ഗ്രൂപ്പുകൾ തന്നെ ലേഖനം ഉയർത്തി. ഇതോടെ rss നേതൃത്വം ഇടപെട്ടാണ് ലേഖനം തിടുക്കപ്പെട്ട് പിൻവലിപ്പിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. സംഘപരിവാറിന്റെ ചെയ്തികളെ ഒരു ഉളുപ്പുമില്ലാതെ പുകഴ്ത്തുന്ന കാസ കത്തോലിക്ക congress നേതാക്കൾ സഭയുടെ സ്വത്ത് സംബന്ധിച്ച് വന്ന ലേഖനത്തിൽ പ്രതികരിക്കാത്തത് വിചിത്രമാണെന്നും വിശ്വാസികൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കുന്നു. സംഘപരിവാറിന് വഴങ്ങി നിന്നില്ലെങ്കിൽ സഭയുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുമെന്ന ഭീഷണി ഇതിന് പിന്നിലുണ്ടെന്ന തരത്തിൽ വ്യാഖ്യാനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ ബിജെപിക്ക് വേരുറപ്പിക്കാനും തിരഞ്ഞെടുപ്പ് വിജയം സാധ്യമാക്കാനും ന്യൂനപക്ഷ പിന്തുണ ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായി ക്രൈസ്തവ മതമേഖല അധ്യക്ഷന്മാരെ വിരട്ടാനും ലേഖനം ഉപയോഗപ്പെടുത്തിയേക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്.